അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ കമൻറ്റ് സെക്ഷനിൽ നമ്മൾ ബാത്റൂമിലൊക്കെ ഗ്ലോസി ടൈൽ ചെയ്തിരിക്കുന്നതിന് മുകളിൽ ഡയറക്റ്റായിട്ട് ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ ഉപയോഗിച്ചിട്ട് ഒട്ടിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളിത് ഒട്ടിച്ച് കാണിക്കുകയാണ്. ഇത് ഗ്ലോസി ടൈലാണത്. ഗ്ലോസി ടൈലിൽ നമ്മൾ ഗ്രൈൻഡൊന്നും ചെയ്യാണ്ട് ഡയറക്റ്റ് ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വാളിലും അപ്ലൈ ചെയ്യുന്നു, അതേപോലെ തന്നെ ടൈലയിലും അപ്ലൈ ചെയ്തിരിക്കുന്നു. ഇനി അത് ഡയറക്റ്റ് ഒട്ടിച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മൾ വാളയിലും ടൈലയിലും ഒരേപോലെ തന്നെ ട്രവൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഒട്ടിച്ച് കാണിച്ചു തരാം. എടുത്ത് ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ അടിയിലൊന്നും കുത്തൊന്നും കൊടുക്കാതെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലോസിയിലേക്ക് ഡയറക്റ്റ് നമ്മൾ ഒട്ടിച്ച് കാണിച്ചിരിക്കുകയാണത്. അല്പം പോലും താഴത്തേക്ക് ഊർന്നു വരുന്നില്ല. കറക്റ്റായിട്ട് നല്ല സീറ്റിംഗ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് വലിച്ചു നോക്കാം, ഇത് പോരുമെന്ന് നോക്കാം. ഇതിന് സെറ്റിംഗ് ടൈം ട്വൻറ്റി ഫോർ അവേഴ്സാണ്. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇതുവരെ പൊളിച്ചാൽ പോരില്ല, തല്ലി പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആണത്. ഇതിൻ്റെ ഗമ്മിൻ്റെ ക്വാളിറ്റി നമുക്കിതൊന്ന് പയ്യൊന്ന് പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം, അത്രയ്ക്ക് നല്ല ഒരു ക്വാളിറ്റിയാണ് ഗമ്മിന്. ടെക്നോസ്റ്റിക്കിൻ്റെ ത്രീ ത്രീ നയൻ.